ഇത് ആർ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. ആർ എസ് എസ് നടക്കുന്ന യോഗങ്ങളിൽ യോഗങ്ങളിൽ വയ്ക്കുന്ന ഭാരതാംബ എന്ന് പറഞ്ഞ് വയ്ക്കുന്ന ആർ എസ് ആർ വിശ്വസിക്കുന്ന ആളാണ് അത്. അത് അവർ ഈ കാര്യം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ കാര്യാലയങ്ങളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് rajbhavan ഇൽ ഇപ്പം ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ അദ്ദേഹം അത് തുടരും എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ആ, സർക്കാർ ഒരു ബഹിഷ്കരണത്തിലേക്ക് പോകും ഗവർണറും, അതോ ഇങ്ങനെയുള്ള
സർക്കാർ ബഹിഷ്കരണത്തിലൊന്നും പോകുന്നില്ല പോകുന്നില്ല. പിന്നെ സർക്കാർ പറയുന്നത് ഭാരതാംബയുടെ പടമൊന്നും ഔദ്യോഗിക ചടങ്ങുകളൊന്നും വയ്ക്കാൻ വേണ്ടി പറ്റുന്നില്ല.
ഭാരതാംബ പടങ്ങളില്ലാത്ത ചടങ്ങുകളിൽ പങ്കെടുക്കും.
ഞങ്ങൾ അതിന് ഞാനവിടെ പിന്നെ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നല്ലോ. ചെന്ന ശേഷമല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ് കണ്ടത് ബഹിഷ്കരി ബഹിഷ്കരിച്ചത്. മാറ്റുമെങ്കിൽ അങ്ങനെ അദ്ദേഹം ഇന്നലെ മാറ്റേണ്ടതായിരുന്നു. പ്രസാദിൻ്റെ സംഭവം അതിനുശേഷം മാധ്യമങ്ങളിൽ വന്ന പ്രതിഷേധവും കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം വെച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്യേണ്ടതാണ്.
ഏതെങ്കിലും മനഃപൂർവ്വം ഒരു അജണ്ട ഉണ്ടെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും മനഃപൂർവ്വമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണല്ലോ. ഞാൻ പറയാം, ഇപ്പോൾ ഈ ഈ കുട്ടികൾ തന്നെ വന്നിരിക്കുകയാണല്ലോ, പത്ത് നാൽപ്പത് കുട്ടികൾ ഇരിക്കുകയാണ്. കുട്ടികൾക്ക് അറിയില്ലല്ലോ ഈ പടത്തിൽ ഇരിക്കുന്ന ആരാണിത്. ഇതാരോ വരച്ച ഒരു പടമാണല്ലോ. എന്നിട്ട് അതിന് ഭാരതാംബ എന്നൊരു പേരും കൂടെ കൊടുത്തേക്ക് കൊടുത്തേക്കാണ്. സകല പ്രോട്ടോകോൾ പ്രോട്ടോക്കോളും സാമാന്യ മര്യാദയും ഗവർണർ എന്നുള്ള നിലയിലുള്ള സ്ഥാനവും എല്ലാം ലംഘിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ഗവർണറാണ്. നേരത്തെയുള്ള പിന്നെ ഗവർണറാണെങ്കിൽ അയാളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും അവിടെ പിന്നെ സ്റ്റാഫിനെ വേണം, കൂടുതൽ രൂപ വേണം, അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾ വേണമെന്നൊക്കെ ഉള്ള കാര്യങ്ങളാണല്ലോ തർക്കത്തിൽ ഉന്നയിച്ച് വന്നത്. ഇദ്ദേഹം ആദ്യം വന്ന ഉടനെ തന്നെ ആർ എസ് എസിൻ്റെ പ്രചാരകനായി മാറി. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.